കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, Asia Live TVയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. വരും ദിവസങ്ങളിൽ സൗഭാഗ്യം നിറയാൻ, സൗഭാഗ്യം അല്ലെങ്കിൽ ഭാഗ്യം ആവശ്യമില്ലാത്തവരായിട്ട് ആരെങ്കിലും തന്നെ കാണില്ല, ആരും തന്നെ കാണത്തില്ല അല്ലേ? 2020-ലായാലും 2021-ലായാലും അങ്ങോട്ടുള്ളതായാലും കഴിഞ്ഞു പോയ കാലം കഴിഞ്ഞു, വരാനിരിക്കുന്ന കാലങ്ങൾ ഏതും ആയിക്കോട്ടെ, സൗഭാഗ്യപ്രദമാവാനായിട്ട് ഭാഗ്യം ഉണ്ടാവുന്നതിനായിട്ട് ചിന്തിക്കുന്ന അല്ലെ അതിനുവേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ, അതിനുവേണ്ടി ഭഗവാനെ ഭജിക്കുന്നവർ ഒക്കെ ഒരുപാടുണ്ടാവും അല്ലേ? അപ്പം അത് പെട്ടെന്ന് നമ്മളിലേക്ക് എത്താൻ, പെട്ടെന്ന് സൗഭാഗ്യം ഉണ്ടാവാനായിട്ട് ഉള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അപ്പം അതിൽ ഒന്നാമത് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം, നമ്മുടെ വസ്തുവിൻ്റെ 4 മൂലയ്ക്ക് നടവാതിൽ 5 ഭാഗത്ത് നിന്നും ഓരോ പിടി മണ്ണ് വീതം എടുക്കുക. നമ്മളുടെ പുതിയ ഒരു ചട്ടി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ചെറിയ കനം കുറഞ്ഞ ഈ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ താമരപ്പൂവൊക്കെ ഇട്ട് വെക്കുന്ന പാത്രം ഉണ്ടല്ലോ, അതായിക്കോട്ടെ, ഈ ഓടിൻ്റെ വെത്തലടയൊക്കെ കിട്ടും. അതിനകത്ത് ഈ മണ്ണ് ഇട്ട് ഇതിൻ്റെ ബാക്കി ഭാഗം മണൽ കൊണ്ടോ അല്ലെങ്കിൽ ചാണകപ്പൊടി ചേർത്ത മറ്റേതെങ്കിലും ശുദ്ധമായിട്ട് സ്ഥലത്ത് നിന്നെടുത്ത മണ്ണ് കൊണ്ടോ കവർ ചെയ്ത് വീട്ടിലെ ഓരോരുത്തരുടെയും തലയ്ക്ക് ഉഴിഞ്ഞ്, ഇതാണ് അളവ്. നവധാന്യം ഒരു 100 ഗ്രാം മേടിച്ച് ഈ അളവ് എല്ലാവരും എടുത്ത് 3 പ്രാവശ്യം ഇത് ഉഴിയണം. 3 പ്രാവശ്യം ഉഴിഞ്ഞ ശേഷം ഇതിലിട്ട് നിത്യം വെള്ളം തളിക്കുക. 2-3 ദിവസം ആകുമ്പോഴേ ഇതിന് മുളയൊക്കെ വരും. ഇത് ഒരു വളരുന്നവരെ വളരട്ടെ. വളർന്ന ശേഷം ഇത് പശുവിന് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇത് വസ്തുവിൽ നടാം, ഒന്നും അല്ലെങ്കിൽ മറ്റാർക്കും ദോഷം വരാത്ത രീതിയിൽ എവിടെങ്കിലും കളയാം. എന്നിട്ട് ഈ പാത്രം ഉണ്ടാവുമല്ലോ, ഇതിൻ്റെ അടിവശം അന്നേരം ഏകദേശം ഒരു കളർ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ടാവും. അത് ഒന്ന് തേച്ച് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ ഓരോരുത്തരുടെ വീട്ടിലെ തലയ്ക്ക് 3 പ്രാവശ്യം ഇത് ഉഴിയണം. ഉഴിഞ്ഞ് ഇത് ആർക്കെങ്കിലും ഈ ജപ സാധന കാര്യങ്ങളൊക്കെ ഉള്ള ഉപാസനയൊക്കെ ഉള്ള ആർക്കെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവർക്കിത് ദാനം ചെയ്യാം. ഇല്ലെങ്കിൽ ക്ഷേത്രങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിലെ മേൽശാന്തിമാർക്ക് കൊടുക്കാം. ഒന്നും പറ്റുന്നില്ല, ഇത് മേടിച്ച കടത്തിൽ തിരിച്ചു കൊടുത്ത് അതിൻ്റെ എത്ര രൂപ കിട്ടും അത്രയും സാമ്പത്തികം അടുത്തുള്ള ഏതെങ്കിലും മഹാക്ഷേത്രത്തിൽ വഞ്ചിയിൽ സമർപ്പിക്കാം. ഇത് നമുക്ക് ഒന്നാമത് ചെയ്യാവുന്ന കാര്യമാണ്. രണ്ടാമത് ചെയ്യേണ്ടുന്ന കാര്യം, 11 ദിവസം അടുപ്പിച്ച് അടുത്തുള്ള ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തണം. ഗണപതി ഹോമം നടത്തുമ്പോൾ ഓരോ ദിവസവും ഓരോ ദ്രവ്യങ്ങളെ കൊണ്ട് ഓരോ വിശേഷ മന്ത്രങ്ങളെ കൊണ്ട് അത് ഹോമിക്കാൻ പറയുക. ഒന്നാമത്തെ ദിവസം കറുക ആയിക്കോട്ടെ, രണ്ടാമത്തെ ദിവസം മുക്കുറ്റി ആയിക്കോട്ടെ, മൂന്നാമത്തെ ദിവസം നെല്ല് ആയിക്കോട്ടെ, നാലാമത്തെ ദിവസം പഞ്ചസാര, അഞ്ചാമത്തെ ദിവസം കരിമ്പ്, ആറാമത്തെ ദിവസം ഉണ്ണിയപ്പം, ഏഴാമത്തെ ദിവസം അട, അങ്ങനെ ഓരോ ദിവസവും അത് കർമ്മികൾക്കറിയാം, അത് പറഞ്ഞു കൊടുത്ത് അത്രയും ദിവസമായിട്ട് അത് ചെയ്യിപ്പിക്കാം. ഇനി മൂന്നാമത് ചെയ്യേണ്ടുന്ന കാര്യം, കുടുംബത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള എന്തെങ്കിലും ദോഷമുണ്ടോയെന്ന് ഏതെങ്കിലും ഉത്തമനായ ജ്യോതിഷനെ കണ്ട് അത് ചിന്തിച്ച് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവാം. നാലാമത് ചെയ്യേണ്ടുന്ന കാര്യം, വീടിന് സംബന്ധമായിട്ട് ആയില്യ ദോഷം അല്ലെങ്കിൽ അയൽദോഷം എന്നൊക്കെ പറയും, അങ്ങനെയുള്ള എന്തെങ്കിലും ദൃഷ്ടിദോഷങ്ങൾ, കണ്ണേർ നാവേർ ദോഷങ്ങളൊക്കെ വീട് സംബന്ധമായിട്ടുണ്ടെങ്കിൽ, വീടിൻ്റെ കണക്കിൽ പോരാഴിക ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോവാം. അഞ്ചാമത് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം, ഈ ചിലർക്ക് അറിയായിരിക്കും വെള്ളുള്ളി എന്ന് പറയും, വെളുത്തുള്ളി അല്ല കേട്ടോ, വെള്ളുള്ളി എന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു പ്രത്യേകതരം കാട്ടുള്ളി എന്നൊക്കെ ചിലയിടത്ത് പറയാറുണ്ട്. വീടിൻ്റെ 4 ഭാഗത്തായിട്ട് 4 ചട്ടികളിൽ വെച്ച് അത് ഒരു മാസം 30 ദിവസക്കാലം അതവിടെ വെച്ച് വെള്ളം ഒഴിക്കണം. ഒരു മാസക്കാലം ആവുമ്പോൾ ഈ 4 ചട്ടികളിലെ എടുത്ത് ഒന്നുകിൽ ശ്മശാനത്തിലാവാം, അല്ലെങ്കിൽ ഒഴിഞ്ഞ വെളുംപ്രദേശങ്ങൾ മറ്റാർക്കും ദോഷമില്ലാതെയാവാം, അവിടെ കൊണ്ടുപോയി ഉപേക്ഷിച്ച് തിരിഞ്ഞു നോക്കാതെ തിരിച്ചു പോരുക. അതുപോലെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഒരു പാത്രം എടുത്ത് വെച്ച് ഓരോ ദിവസവും നമുക്ക് കിട്ടുന്ന സാമ്പത്തികത്തിൻ്റെ ഒരംശം അതിലിട്ടിട്ട് കുടുംബദേവതയ്ക്ക് അത് നിറയുമ്പം കൊണ്ടുപോയി സമർപ്പിക്കുക. അല്ലെ അത് നോട്ട് മാറിയിട്ടായാലും അല്ലെ അതോടെ പാത്രത്തോളായാലും മതി, കൊണ്ടുപോയി സമർപ്പിച്ച് ഇഷ്ടമുള്ള വഴിപാടുകൾ ചെയ്യാം. അടുത്തുള്ള ക്ഷേത്രത്തിൽ ആ ഭഗവാന്റെ അല്ലെ ഭഗവതിയുടെ പ്രധാന ആയുധം എന്താണോ അത് നമ്മൾ വാങ്ങി നമ്മുടെ വീട്ടിൽ വെച്ച് ആ ഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷം 21 ദിവസമെങ്കിലും പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ച് നമുക്ക് വരും ദിവസങ്ങളിൽ സൗഭാഗ്യകരമാവണമെന്ന് ഇത്ര ദിവസം പ്രാർത്ഥിച്ചതിന് ശേഷം അത് അമ്പലത്തിൽ കൊണ്ടുപോയി സമർപ്പിച്ച് നമ്മുടെ യഥാശക്തി വഴിപാടുകൾ നടത്തുക. ഇതൊക്കെ നമുക്ക് ചെറിയ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന 2020 മാത്രമല്ല തുടർന്നും നമുക്ക് സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന, വരും ദിവസങ്ങൾ സൗഭാഗ്യത്തെ നിറയാൻ ഒരുപാട് ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടാവാൻ സഹായിക്കുന്ന വഴിപാടുകളാണ്. അവനവൻ്റെ ശക്തി വെക്കുന്ന വഴിപാടുകൾ ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ഈശ്വരാനുഗ്രഹം ദൈവാനുഗ്രഹം നിങ്ങൾക്കുണ്ടാവും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.